നമസ്കാരം, ഞാൻ കമറുദ്ദീൻ എന്ന കമാലുദ്ദീൻ ചെന്നൈയിൽ നിന്നാണ് സംസാരിക്കുന്നത്. ഇപ്പോ എഫ് ബിയിൽ വരാനുള്ള കാരണം എന്റെ വിഷയം, കേരളത്തിന്റെ കുന്നംകുളത്ത് യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം നേതാവിനെ കുന്നംകുളം പോലീസ് സ്റ്റേഷനകത്ത് വെച്ച് സി സി ടി വി നിലവിൽ ഉണ്ട് എന്നിരിക്കെ സ്വന്തം തന്തയ്ക്ക് സ്ത്രീധനമായിട്ട് കിട്ടിയതാണ് പവിത്രമാക്കപ്പെട്ട പോലീസ് ജോലി എന്ന അഹങ്കാരത്തോടെ ഒരു എസ് ഐയും മൂന്ന് നാല് പക്കാ ക്രിമിനലുകളായ ഗുണ്ടകളും അടങ്ങുന്ന ഗുണ്ടകൾ, നാല് ഗുണ്ടകൾ ഒരു യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ ആക്രമിക്കുന്ന ഒരു വീഡിയോ സോഷ്യൽ മീഡിയകളിലൂടെ ചാനലുകളിലൂടെ കാണാൻ കഴിയും. അതുമായി ബന്ധപ്പെട്ട് വന്നതാണ്. ഈ ആക്രമണം ഇന്നോ ഇന്നലെയോ മിനിങ്ങാന്നോ കഴിഞ്ഞ ആഴ്ച ഉണ്ടായതല്ല. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ, അതായത് രണ്ടു വർഷം മുൻപ് കുന്നംകുളത്ത് ആ പരിസര പ്രദേശത്ത് എവിടെയോ ഈ പറയുന്ന യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം നേതാവും മറ്റുള്ള സുഹൃത്തുക്കളും വഴിയരികിൽ നിൽക്കവേ പോലീസുകാർ എന്താണ് ഇവിടെ നിൽക്കുന്നത് അങ്ങനെയുള്ള ചോദ്യങ്ങൾ ചോദിക്കുകയും അവിടെ വാക്കുതർക്കമുണ്ടാവുകയും ഈ കുന്നംകുളത്തെ യൂത്ത് കോൺഗ്രസിന്റെ മണ്ഡലം പ്രസിഡന്റിനെ അറസ്റ്റ് ചെയ്യുകയും ഡ്യൂട്ടി തടസ്സപ്പെടുത്തി അതുപോലെ മദ്യപിച്ചു എന്ന കള്ള എഫ്ഐആർ ഇട്ട് അവനെ പൈശാചികമായി ആക്രമിക്കുന്ന ഒരു വിഷയമാണ് നമ്മൾ എല്ലാവരും കണ്ടത്. അപ്പോ യൂത്ത് കോൺഗ്രസിന് വേണ്ടി സംസാരിക്കുന്ന ആളൊന്നുമല്ല ഞാൻ, അനീതികൾക്കെതിരെ സംസാരിക്കാറുണ്ട്. മൂന്ന് നാല് വർഷങ്ങൾക്ക് മുന്നേ കേരളത്തിലെ, ആദ്യം തന്നെ പറയാണ്, മൂന്ന് നാല് വർഷങ്ങൾക്ക് മുന്നേ കേരളത്തിലെ കൊല്ലത്തെ കിളിക്കൊല്ലൂർ പോലീസ് സ്റ്റേഷനിൽ ഇന്ത്യ രാജ്യത്തെ കാക്കുന്ന പട്ടാളക്കാരനെയും അവന്റെ സഹോദരനായ ഡിവൈഎഫ്ഐ നേതാവിനെയും കള്ളക്കേസിൽ കുടുക്കി പൈശാചികമായ ആക്രമണം കാഴ്ചവെച്ച് അവരെ ജയിലിനകത്തിട്ട് അത് വലിയ വിവാദമായി ആ കേസ് തെളിഞ്ഞു. കുറെ പോലീസുകാർ, പരനാറികളായ പോലീസുകാർ സസ്പെൻഷനിലായ കാര്യം എല്ലാവർക്കും അറിയാം. അതിനുശേഷം ഇത് രണ്ടു വർഷങ്ങൾക്ക് മുൻപാണ് സ്വന്തം പോലീസ് സ്റ്റേഷനകത്ത് സി സി ടി വി ഉണ്ട് എന്ന ഉത്തമ ബോധ്യത്തോടുകൂടി ഈ ഗുണ്ടകളായ പരനാറികൾ ഗുണ്ടായിസം കാണിക്കുമ്പോ, അതായത് ഇവൻ മദ്യപിച്ചു, യൂത്ത് കോൺഗ്രസിന്റെ നേതാവ് മദ്യപിച്ചു എന്നാണ് പറയുന്നത്. അവിടെ തെളിഞ്ഞു മദ്യപിച്ചിട്ടില്ല എന്ന്. കള്ളക്കേസിൽ കുടുക്കിയതാണെന്ന് സത്യം അത് മനസ്സിലായി കോടതിക്ക് പോലും. ഇപ്പോ രണ്ട് വർഷത്തിന് ശേഷം ഒരുപാട് നിയമ പോരാട്ട പോരാട്ടങ്ങൾ കൂടി ഒടുവിൽ ആ വീഡിയോ പുറത്തുവിടുകയും ചെയ്തു. ഇത് കേരളം കാണുകയും ചെയ്തു. ഈ ഗുണ്ടകളെ എന്തിനാണ്, ഗുണ്ടകളായ നിയമപാലകരെ എന്തിനാണ് ബഹുമാനപ്പെട്ട കേരള പോലീസ് എന്താ പറയുക, അവരെ സംരക്ഷിക്കണം? അതിന്റെ ആവശ്യം എന്താണ്? ബഹുമാനപ്പെട്ട തൃശൂർ മറ്റേ ഡി ഐ ജി ആണെന്നാണ് എന്റെ വിശ്വാസം. അദ്ദേഹത്തിന്റെ ഒരു പത്രസമ്മേളനം കണ്ടു. ഇതുപോലെയുള്ള ഈ മൂന്ന് നാല് പേരെ അവരെ സസ്പെൻഡ് ചെയ്തു എന്നോ നിയമ നടപടി സ്വീകരിച്ചു എന്നോ എന്തോ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവരെ സസ്പെൻഡ് ചെയ്താൽ മതിയോ? മാങ്ങാകട്ട പോലീസുകാരൻ കേരള പോലീസിന് അപമാനമാണ് എന്ന് നിങ്ങൾ ചിന്തിക്കുകയും ആ മാങ്ങാകട്ട പോലീസുകാരനെ സർവീസിൽ നിന്നും നീക്കം ചെയ്യുകയും ചെയ്ത പോലീസുകാരെ, എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, രാജ്യത്തിന്റെ ജനാധിപത്യം സംരക്ഷിക്കുന്ന, നിയമ സംവിധാനം നല്ലപോലെ പ്രവർത്തിക്കുന്ന, പവിത്രതയുള്ള രാജ്യത്തിന്റെ ഏറ്റവും നല്ല അന്വേഷണ മികവുള്ള ഉദ്യോഗസ്ഥർ ജോലി ചെയ്യുന്ന, ഏറ്റവും നല്ല അന്വേഷണ അന്വേഷണമുള്ള, ഏറ്റവും നല്ല അന്വേഷണം നടപ്പിലാക്കുന്ന ബഹുമാനപ്പെട്ട കേരളത്തിന്റെ പോലീസിന്റെ പവിത്രത നഷ്ടപ്പെടുത്തിയ ഈ ഗുണ്ടകളായ ക്രിമിനലുകളെ പിരിച്ചുവിടണ്ടേ? ഇവരെ സർവീസിൽ നിന്നും നീക്കം ചെയ്യണ്ടേ? ഈ ഗുണ്ടകൾ എന്താ ചെയ്തത്? ആ നാല് പോലീസുകാരിൽ ഒരുത്തൻ സിവിലാണ്. അവന്റെ പേരൊന്നും അറിയില്ല. അവന് എത്ര അവന് എത്ര തന്തയുണ്ടോ എന്ന് അവന്റെ പറഞ്ഞ ശരിയാവില്ല. ആ പോലീസുകാരൻ ഇവനെ നല്ലപോലെ ആക്രമിക്കുകയാണ്. ആ ഒരു സാധാരണ കാക്കിയിട്ടില്ല, സാധാ ഡ്രസ്സാണ്. നല്ലപോലെ അവന്റെ കിഡ്നി സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് നോക്കി ആക്രമിക്കുക. ഇത് ഞാൻ കണ്ടതാണ്. അവന്റെ പല അവയവങ്ങളും, ശരീരത്തിന്റെ പല പല അവയവങ്ങളും സ്ഥിതി ചെയ്യുന്ന സ്ഥലത്തേക്ക് നോക്കി ആക്രമിക്കുന്ന ഒരു വീഡിയോസാണ് കണ്ടത്. അവൻ ആക്രമിക്കപ്പെട്ടു. അവൻ നാളെ അവന്റെ കിഡ്നി ഫെയിലിയറായി, അവൻ ചികിത്സ തേടി, കിഡ്നി പോയി, അവസാനം ഡയാലിസിസ് ചെയ്ത് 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 അവസാനം അവൻ മരണപ്പെടും. ഇതിനൊക്കെ ഉത്തരവാദി ആരാണ്? ഈ പരനാറികളായ കള്ള ക്രിമിനലുകളാണ്. ഈ ക്രിമിനലുകളെ എന്തിനാണ് സംരക്ഷിക്കുന്നത്? അറുന്നൂറിൽ പരം ക്രിമിനൽ പശ്ചാത്തലമുള്ള ക്രിമിനൽ റെക്കോർഡ്സ് ഉള്ള പോലീസുകാരുണ്ട് എന്ന് കേരളത്തിന്റെ ഒന്നാം പിണറായി സർക്കാരുടെ കാലത്ത് കേരളത്തിന്റെ ഏതൊരു എം എൽ എ നിയമസഭയ്ക്കകത്ത് പറഞ്ഞതായിട്ട് കേട്ടുകേൾവിയുണ്ട്. ഇപ്പൊ ആയിരത്തിന്റെ മുകളിലാണത്രേ. ഇങ്ങനെയുള്ള ക്രിമിനൽ റെക്കോർഡ്സ് ഉള്ള ഇങ്ങനെയുള്ള പക്കാ ഗുണ്ടകളെ, തെരുവ് ഗുണ്ടയോളികളെ, തെരുവ് ഗുണ്ടയോളികളെ എന്തിനാണ് ബഹുമാനപ്പെട്ട കേരള പോലീസ് സംരക്ഷിക്കണം? അവരെ പിരിച്ചുവിടണം. ഈ ജോലിക്കൊരു പവിത്രതയില്ലേ? കേരള പോലീസ് എന്ന ചില്ലറയാണോ? എത്ര നല്ല ഉദ്യോഗസ്ഥരാ അതിൽ ഈ പറയുന്ന പോലീസിൽ ജോലി ചെയ്യുന്നത്. പൊതുജനങ്ങൾക്ക് വേണ്ടി പൊതുജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന, പാവങ്ങളെ സഹായിക്കുന്ന, വീടില്ലാത്തവർക്ക് വീട് കൊടുക്കുന്ന, വീട് കൊടുക്കാൻ കൂട്ടുനിൽക്കുന്ന, ഒരുപാട് നന്മ നന്മ ഒരുപാട് നന്മ പ്രവർത്തനം കാഴ്ചവെക്കുന്ന, ജോലിയോട് ആത്മാർത്ഥതയും പ്രതിബദ്ധതയും പുലർത്തുന്ന, നല്ല മനസ്സിന്റെ ഉടമകളായ, നന്മയുടെ നിറകുടങ്ങളായ ഒരുപാട് നല്ല നല്ല പോലീസുകാർ ഇതുപോലെയുള്ള പരനാറികളുടെ കാരണം അവർക്ക് പോലും സമൂഹത്തിൽ ഇറങ്ങി നടക്കാൻ പറ്റാത്ത സാഹചര്യമാണ്. അപ്പോ ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിന് സംഭവിച്ചു, നാളെ ഡിവൈഎഫ്ഐക്കാരനും സംഭവിക്കാം, മറ്റന്നാ ബി ജെ പിക്കാരനും സംഭവിക്കാം. ഇങ്ങനെ ഒരു രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ യൂത്ത് സംഘടനയിൽപ്പെട്ട ഒരു യൂത്ത് കോൺഗ്രസ് നേതാവിനാണ് ഇതുപോലുള്ള ആക്രമണം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒരു സാധാരണക്കാരനായ സാധാരണക്കാരായ സാധാരണക്കാരായ പൗരന്മാർക്ക് എന്ത് അവർക്ക് എന്ത് സുരക്ഷിതത്വമാണ് ഈ പറയുന്ന പോലീസുകാർ ഉണ്ടാക്കുക? അവർക്ക് സുരക്ഷിതത്വമുണ്ടോ? പാവങ്ങളുടെ സ്ഥിതി എന്താണ്? ഒരു രാജ്യം ഭരിക്കുന്ന ഭരണാധികാരി, ഒരു രാജ്യം ഭരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുടെ, ഒരു രാജ്യം ഭരിച്ച രാഷ്ട്രീയ പാർട്ടിയുടെ യൂത്ത് സംഘടനയുടെ യൂത്ത് നേതാവിനാണ് ഇങ്ങനത്തെ ഒരു അവസ്ഥയുണ്ടായത്. അപ്പൊ നമ്മളുടെയൊക്കെ കാര്യം പോക്കാണ്. അപ്പോ ഇതുപോലുള്ള ഗുണ്ടകളെയൊന്നും സംരക്ഷിക്കരുത്. പിന്നെ എനിക്ക് ഗുണ്ടകളായ പോലീസുകാരോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട് കേട്ടോ. വളരെ വിഷമമുണ്ട് പറയുന്നതിന്. നിങ്ങളിങ്ങനെ പാവങ്ങളെ നിങ്ങളുടെ ജോലിയുടെ അഹങ്കാരം കൊണ്ട്, ഹുങ്ക് കൊണ്ട് പാവങ്ങളെ ആക്രമിക്കുന്നുണ്ടല്ലോ. നിങ്ങൾ നല്ലപോലെ ആക്രമിക്കുന്നുണ്ട്. ഈ ഒരു കാരണവുമില്ലാതെ നിയമത്തെ വെല്ലുവിളിച്ചുകൊണ്ട് പാവങ്ങളെ ആക്രമിച്ച് അവരുടെ ശാപം ഏറ്റുവാങ്ങിയാൽ നിങ്ങൾക്ക് വരാൻ പോകുന്ന ഭവിഷ്യത്തുകളെ കുറിച്ചാണ്. നിങ്ങളുടെ മക്കൾക്ക് എന്തെങ്കിലും മാരകമായ രോഗങ്ങളുണ്ടാവും. ഒന്നില്ലെങ്കിൽ ഭാര്യയ്ക്ക്, അല്ലെങ്കിൽ നിങ്ങൾക്ക്, അല്ലെങ്കിൽ നിങ്ങളുടെ മാതാപിതാക്കൾക്ക്. കുടുംബത്ത് മാരകമായ പൈശാചികമായ രോഗങ്ങളോ അങ്ങനെയുള്ള എന്തെങ്കിലും തന്ന് ദൈവം സർവേശ്വരൻ നിങ്ങൾക്ക് തരും. അത് താങ്ങാനുള്ള കഴിവുണ്ടാവില്ല. മനുഷ്യരാണ് നിങ്ങളൊക്കെ, അല്ലേ? നിങ്ങൾ പന്നിക്കുണ്ടായതൊന്നുമല്ലല്ലോ, മനുഷ്യർക്കുണ്ടായതന്നല്ലേ. മനുഷ്യത്വപരമായ സമീപനം കാഴ്ചവെക്കണം, നിങ്ങൾക്ക് കഴിയണം. അങ്ങനെ നിങ്ങൾക്ക് കഴിഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ആ ജോലിയിൽ നിന്നും നിങ്ങൾ രാജിവെക്കണം. നന്മയുടെ നിറകുടങ്ങളായ നല്ലപോലെ പൊതുപ്രവർത്തനം, നല്ലപോലെ ഈ നിയമപാലകരുടെ ജോലി ചെയ്യണമെന്ന് ചിന്തിക്കുന്ന ഒരുപാട് യുവാക്കൾ, പി എസ് സിയിലൂടെ വരണമെന്ന് ആഗ്രഹിക്കുന്ന ഒരുപാട് യുവാക്കൾ നിലവിൽ നിലവിൽ കേരളത്തിലെ ക്യൂവിലാണ്. നിങ്ങൾ അനാവശ്യമായി പൊതുജനങ്ങളെ ആക്രമിച്ച് പൊതുജനങ്ങളെ നിങ്ങൾ ഇങ്ങനെ ബുദ്ധിമുട്ടിക്കുകയാണെങ്കിൽ ആരും നിങ്ങൾക്കെതിരെ വരില്ല. കാരണം കേരളത്തിലെ ഏറ്റവും വലിയ സേനയുടെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ടല്ലോ. അത് അമ്പത്താറ് വയസ്സ് വരേക്കുള്ളൂ. അത് കഴിഞ്ഞ ഗുണ്ടകളായ പോലീസുകാർ ഈ ജോലി അമ്പത്താറ് വയസ്സ് കഴിഞ്ഞ് സ്വന്തം നാട്ടിൽ പോലും നിൽക്കാൻ പറ്റാത്ത അവസ്ഥയാവും. ചാകുന്നവരെ വീട്ടിലെ കക്കൂസിന്റെ ഉള്ളിൽ ഇരിക്കേണ്ട ഗതികേടാവും. ഗുണ്ടകളെ നിങ്ങളൊക്കെ തെരുവിൽ തെരുവിൽ നേരിടും പൊതുജനം. പക്ഷേ നിങ്ങൾ ഇങ്ങനെയൊക്കെ പോവുകയാണെങ്കിൽ, ഇങ്ങനെ ഓരോ ആളുകളെയും ആക്രമിച്ചുകൊണ്ടേയിരിക്കുക, ഡ്യൂട്ടി സമയത്തും ഇങ്ങനെ പാവങ്ങളെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ നെന്മാറയുള്ള ചെന്താമരയെ പോലെ ഇനിയും ഒരുപാട് ചെന്താമരകൾ രംഗത്ത് വരും. സംശയമൊന്നും വേണ്ട. നിങ്ങൾക്ക് പണി തരും. അവന്റെ ജീവിതം പോയാലും ശരി പറഞ്ഞിട്ട് നിങ്ങൾക്ക് പണി തരാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് അങ്ങനെ പണി കിട്ടിയാൽ ആർക്കാണ് ദോഷം? നമുക്കാ ദോഷം. നമ്മുടെ സേനയാണ്. പവിത്രമായ നമ്മുടെ സേനയെ കളങ്കപ്പെടുത്തിയ അധികാരികൾക്കെതിരെ പൊതുസ്ഥലത്ത് ആരെങ്കിലും ചെന്താമരയെ പോലെ പ്രവർത്തിച്ചാൽ, പട്ടാപ്പകൽ പ്രവർത്തിച്ചാൽ ക്ഷീണം ചെയ്യുന്നത് ഭരണ സംവിധാനത്തിനാണ്. അതുകൊണ്ട് ഇങ്ങനെയുള്ള പക്കാ ഗുണ്ടകളെ പക്കാ ഗുണ്ടകളെ സർവീസിൽ നിന്നും നീക്കം ചെയ്യണം. ദയവ് ചെയ്ത് ഇങ്ങനെയുള്ള ആളുകളെയൊന്നും തീറ്റിപ്പോറ്റരുത്. ഞങ്ങളൊക്കെ നികുതി തന്നിട്ട് നല്ലപോലെ നിങ്ങളെ സംരക്ഷിക്കുന്നവരാണ്. എന്താണ് ഇതൊക്കെ പറയാൻ എനിക്ക് എന്താ അവകാശം എന്നൊന്നും ആരും ചോദിച്ചു വരും. ക്രിമിനലുകളായ പോലീസുകാരെ നിങ്ങളാരും ചോദിക്കണ്ട. നിനിക്ക് ശമ്പളം തരുന്ന, നിന്നെ നിയമിച്ച സർക്കാരിനെ നിയമിച്ചവരാണ് ഞങ്ങള്. ഞങ്ങൾക്ക് അവകാശമുണ്ട് ഒരു നിയമത്തെ വെല്ലുവിളിക്കാതെ നിയമത്തിനകത്തിരുന്നു കൊണ്ട് പ്രതിരോധിക്കാനും പ്രതിഷേധിക്കാനും നിയമം ജനാധിപത്യ വിശ്വാസികൾക്ക് അംഗീകാരം നൽകുന്നുണ്ട്. അതുകൊണ്ടാണ് പറയണത്, നിങ്ങളൊക്കെ അനുഭവിക്കും. ഇതേപോലുള്ള മാങ്ങാകട്ട പോലീസുകാരനെ സർവീസിൽ നിന്നും നീക്കം ചെയ്തിട്ടുണ്ടെങ്കിൽ ഇതുപോലുള്ള പൈശാചികമായ ക്രിമിനൽ പശ്ചാത്തലമുള്ള പാവങ്ങളെ, ഒരു യൂത്ത് ഒരു യൂത്ത് Congress നേതാവ്, ഒരു നാട്ടിൽ അറിയപ്പെടുന്ന നേതാവിനെ പോലും വെറുതെ വിടാത്ത, അപ്പൊ സാധാരണക്കാരുടെ അവസ്ഥ എന്താണെന്ന് എല്ലാവരും ചിന്തിക്കണം. നല്ലവരായ പോലീസുകാർക്ക് ഇത് ബാധകമല്ല. ഒരിക്കൽ ആദ്യം തന്നെ പറയാണ്, ഈ ഗുണ്ടകളായ പോലീസുകാരാണ്, അവരോടാണ് എനിക്ക് പറയാനുള്ളത്. സാധാരണക്കാരുടെ അവസ്ഥ എന്തായിരിക്കും? അപ്പൊ ഇവരെ വെറുതെ വിടാൻ പാടുമോ? പിന്നെ എനിക്ക് പറയാനുള്ളത് ഒരിക്കൽ കൂടെ പറയാൻ ആഗ്രഹിക്കുകയാണ്, നിന്റെ തണ്ട നിന്റെ തള്ളയെ പാതിരാത്രിക്ക് കല്യാണം കഴിച്ചിട്ട് വരുമ്പോ നിന്റെ തള്ളയുടെ വീട്ടിൽ നിന്ന് നിന്റെ തന്തയ്ക്ക് സ്ത്രീധനമായിട്ട് കിട്ടിയതാണ് പുണ്യമാക്കപ്പെട്ട പോലീസ് ജോലി എന്ന അഹങ്കാരമൊന്നും നിനക്കോ നിന്റെ കൂടെയുള്ളവർക്കോ വേണ്ടാട്ടോ. പോലീസ് ജോലി നിന്റെ തന്തയ്ക്ക് സ്ത്രീധനമായിട്ടൊന്നും കിട്ടിയതല്ല. മര്യാദയ്ക്ക് ജോലി ചെയ്ത് ആ പവിത്രമായ സേനയെ കളങ്കപ്പെടുത്താതെ മുന്നോട്ട് പോവാൻ ശ്രമിക്കണം. അല്ലെങ്കിൽ പരനാറികളായ ഗുണ്ടകളെ നിങ്ങളെ തെരുവോളി, അതായത് തെരുവിൽ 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 ഗുണ്ടകളെ നിങ്ങളെ തെരുവിൽ ആക്രമിക്കും കേരളീയ സമൂഹം. ഇങ്ങനെ പോയി കഴിഞ്ഞാൽ സംശയമൊന്നും വേണ്ട. വിഷമം കൊണ്ട് പറയാണ്, കണ്ടു കണ്ട് മടുത്തു. അപ്പൊ ഓക്കെ, ശരിയെന്നാ.